നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കട്ടക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുബ്രഹ്മണ്യപിള്ള രാജിവെക്കുകയും പകരം ചുമതല വൈസ് പ്രസിഡന്റായിരുന്ന സിൽവസ്റ്ററിന് നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. അഞ്ച് പതിറ്റാണ്ടിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള ബാങ്കാണ് കട്ടക്കോട് സർവീസ് സഹകരണ ബാങ്ക്. ഇതുവരെയുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പാനലാണ് വിജയിച്ചിട്ടുള്ളത്. കാട്ടാക്കട പഞ്ചായത്ത് പരിധിക്കുള്ളിലാണ് ബാങ്കിന്റെ പ്രവർത്തനം. പതിനായിരത്തിനടുപ്പിച്ച് മെമ്പർഷിപ്പ് ഉള്ളതായാണ് കണക്കുകൾ. ഒരു വർഷത്തിലധികമായി ബാങ്കിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലാണ്. കോടിക്കണക്കിന് രൂപയാണ് ലോണായി നൽകിയതെന്നും എന്നാൽ തിരിച്ചടവിന്റെ കുറവാണ് പ്രതിസന്ധിയിലാക്കാൻ കാരണമെന്നുമാണ് മുൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ വാദം. ഇതിനിടെ നിരവധി പരാതികളും സഹകരണ വകുപ്പിൽ പോയിട്ടുണ്ട്. എഫ് ഡി ഇട്ടവരും ചിട്ടി പിടിച്ചവരും അങ്ങനെ നിരവധി പേർ. ഇതിനെല്ലാം കാരണം നിലവിലെ ഭരണസമിതി അംഗങ്ങളും മുൻ പ്രസിഡന്റുമാണെന്ന പ്രതിഷേധവുമുണ്ട്. മുൻ പ്രസിഡന്റിന്റെയും ഭരണസമിതി അംഗങ്ങളുടെയും വ്യക്തിബന്ധങ്ങൾ ഉൾപ്പെടെ സ്വാധീനിച്ച് ലക്ഷങ്ങളും കോടികളും വായ്പയെടുത്ത കാട്ടാക്കടയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ, വ്യാപാരി വ്യവസായികൾ, ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ ഉൾപ്പെടുന്നു. ഇവരൊന്നും ലോൺ തിരിച്ചടയ്ക്കുന്നുമില്ല. ഇതും ബാങ്കിന്റെ പ്രതിസന്ധിക്ക് കാരണമെന്ന് മുൻ പ്രസിഡന്റ് സുബ്രഹ്മണ്യപിള്ള പറഞ്ഞു. പരാതികളുടെ അടിസ്ഥാനത്തിൽ സഹകരണ വകുപ്പ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് പ്രസിഡന്റായിരുന്ന സുബ്രഹ്മണ്യപിള്ള രാജിവെച്ചത്. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജി എന്ന് സുബ്രഹ്മണ്യപിള്ള പറഞ്ഞു. ഡി സി സി ജനറൽ സെക്രട്ടറിയായിരുന്ന ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ബാങ്കിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്, പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിക്ഷേപത്തിലുണ്ടായിരുന്ന വൻ തുകകൾ പിൻവലിച്ചതും ബാങ്കിന്റെ പ്രതിസന്ധിക്ക് കാരണമായി. വായ്പാ തിരിച്ചടവ് മുടങ്ങി കുടിശ്ശികയായി കേസായിട്ടുള്ളവരുടെ ഭൂമി ജപ്തി ചെയ്യുന്ന നടപടികളും ഊർജിതമായി തന്നെ മുന്നോട്ട് പോവുകയാണെന്ന് ഭരണസമിതി പറഞ്ഞു. ഇതിനിടെ പണം യഥാസമയം ലഭിക്കാത്തത് കാരണം നിക്ഷേപകരും ബാങ്ക് അധികാരികളും തമ്മിൽ വാക്കേറ്റമുണ്ടാവുന്ന ദിവസങ്ങളാണ് ഇപ്പോഴും തുടരുന്നത്. ഭരണസമിതി അംഗങ്ങളും കുടുംബങ്ങളും എടുത്ത വായ്പയും ചിട്ടിയും തിരിച്ചടയ്ക്കാത്തതിലും വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയിലാണ് ഇവിടെ കാണുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണവും നടന്നു വരികയാണ്. ഭരണസമിതി അംഗങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് മുൻ പ്രസിഡന്റ് സുബ്രഹ്മണ്യപിള്ള രാജിവെച്ചത് എന്നും സൂചനയുണ്ട്. ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്ന സിൽവസ്റ്ററിന് പ്രസിഡന്റ് ചാർജ് കൊടുത്തത് പ്രതിസന്ധികൾക്ക് പരിഹാരം കാണും എന്നുള്ള പ്രതീക്ഷയിലാണ്. വിഷയങ്ങളെക്കുറിച്ച് ചാർജ് പ്രസിഡന്റിനോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അടിയന്തരമായി തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വായ്പ തിരിച്ചടയ്ക്കാനുള്ളവരുടെ മുഖം നോക്കാതെ ബാങ്കിന്റെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുമെന്നാണ്. ഇതെല്ലാം പറയുമെങ്കിലും കല്യാണങ്ങൾക്കും കടം തീർക്കാനും വസ്തു വാങ്ങാനും ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കായി കരുതി വച്ചിരുന്നതും ചിട്ടി പിടിച്ചതുമായ വൻ തുകകളാണ് വ്യക്തിബന്ധ ബാങ്കിന്റെ പ്രവർത്തന മികവിലും ജനങ്ങൾ നിക്ഷേപിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതെല്ലാം തിരിച്ചു കിട്ടുമോ, കണ്ടല ആവർത്തിക്കുമോ എന്ന വിഷമത്തിലാണ് നിക്ഷേപകർ.